നക്സലൈറ്റ് നേതാവ് മന്ദാകിനി നാരായണന്റെ ഓർമ്മകൾ പങ്കുവച്ച് ഫ്രണ്ട്സ് ഓഫ് മാ കൂട്ടായ്മ. kozhikode നടന്ന പരിപാടി നിരവധി എഴുത്തുകാരും പൊതുപ്രവർത്തകരും പങ്കെടുത്തു.
ഗുജറാത്തി ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച മന്ദാകിനി നവീൻ ചന്ദ്ര ഓസ എന്ന Mandakini Narayanan വിപ്ലവ പ്രസ്ഥാനത്തിന്റെ അരികെ ചേർന്നതും പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയതുമെല്ലാം ഓർത്തെടുക്കുകയാണ് പ്രിയപ്പെട്ടവർ. മാ എന്നാണ് മന്ദാകിനി നാരായണനെ സ്നേഹത്തോടെയും ആദരവോടെയും വിളിക്കുന്നത്. അവരുടെ നൂറാം ജന്മദിനത്തിലാണ് kozhikode നഗരത്തിൽ ഇത്തരമൊരു ഒത്തുചേരൽ.
സമയരംഗത്ത് പ്രവർത്തിക്കാൻ വേണ്ടി ഒരു വലിയ ഊർജം കിട്ടിയത് എൻ്റെ ജയിൽ ജീവിതമാണ്. പ്രത്യേകിച്ച് മായായിട്ടുള്ള എൻ്റെ ഇടപെടലുകളാണ്.
കുന്നിക്കൽ നാരായണൻ എന്ന തീവ്ര കമ്മ്യൂണിസ്റ്റിന്റെ ജീവിത പങ്കാളി എന്ന നിലയിൽ മാത്രമല്ല മന്ദാകിനി നാരായണനെ കേരളം കണ്ടത്. നക്സൽ ബാരി പോരാട്ടത്തിൽ കുന്നിക്കൽ നാരായണനൊപ്പം മകൾ അജിതയും ചേർത്ത് പിടിച്ച് എല്ലാവർക്കും വേണ്ടി ജീവിച്ച ധീരയായ വനിതയാണ് മാ എന്ന് മകൾ അജിത.
മാ പത്തൊമ്പത് വർഷം മുന്നേ മരിച്ചു പോയൊരു സ്ത്രീയാ. അവരെ പറ്റിയിട്ട് അവരൊക്കെ ഓർക്കുന്ന ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. പലതരത്തിലും അവരെ കണ്ട് പരിചയമുള്ള, അവരോട് ഇടപഴകി ശീലമുള്ള മാ ഒരു ചിത്രകാരിയായിരുന്നു, ഒരു ഒരു പാട്ടുകാരിയായിരുന്നു അവസാന ഘട്ടത്തിൽ കേട്ടോ, ആദ്യമൊന്നുമല്ല. അവസാന ഘട്ടത്തിൽ ഇതൊക്കെ പഠിക്കുകയും എല്ലാവരുമായിട്ടും മിക്സ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ഏറെക്കാലം ജയിലിലായിരുന്ന മന്ദാകിനി അടിയന്തരാവസ്ഥ കാലത്തും ജയിൽവാസം അനുഭവിച്ചു. നക്സലൈറ്റ് പ്രസ്ഥാനത്തെ ഒപ്പമുണ്ടായിരുന്നവർ പലരും തള്ളിപ്പറഞ്ഞപ്പോൾ താൻ വിശ്വസിച്ച പ്രസ്ഥാനത്തിനു വേണ്ടി ജീവിതാവസാനം വരെ മന്ദാകിനി ഉറച്ചുനിന്നു. മന്ദാകിനിയുടെ നൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി നിരവധി പരിപാടികളാണ് ഫ്രണ്ട്സ് ഓഫ് മാ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. രതീഷ് വാസുദേവൻ, News Malayalam, kozhikode.